ഗുജറാത്ത് സർക്കാരിന് തിരിച്ചടി. കോൺഗ്രസ് എംപി ഇമ്രാൻ പ്രതാപ്ഗഡിക്കെതിരെ എടുത്ത ക്രിമിനൽ നടപടികൾ സുപ്രീംകോടതി റദ്ദാക്കി. ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത കവിതയുടെ പേരിലെടുത്ത കേസാണ് റദ്ദാക്കിയത്. എഴുതിയതും പറഞ്ഞതുമായ വാക്കുകളുടെ അർത്ഥം ആദ്യം മനസ്സിലാക്കണമെന്ന് സുപ്രീംകോടതി പറഞ്ഞു. സിബി ചേരുന്നു. സിബി, എന്തൊക്കെയാണെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്?
ഷമി, ഗുജറാത്തിലെ ജാംനഗറിൽ സംഘടിപ്പിച്ച സമൂഹ വിവാഹ ചടങ്ങിനെ ആലപിച്ച കവിതയായിരുന്നു കോൺഗ്രസ് എംപി ഇമ്രാൻ പ്രതാപ്ഗഡി സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. എന്നാൽ ഈ കവിത അതിൽ ചില വിദ്വേഷമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസ് അവിടുത്തെ ഗുജറാത്തിലെ BJP സർക്കാർ കേസെടുക്കുകയായിരുന്നു. ഈ കേസ് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും രൂക്ഷമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഒരു കവിതയിൽ എഴുതിയതും പറഞ്ഞതുമായ വാക്കുകളുടെ അർത്ഥം ആദ്യം മനസ്സിലാക്കണം. ഇതിൽ യാതൊരുവിധ മതവിദ്വേഷമില്ല എന്നും ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി ജനാധിപത്യത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നും പൗരന്മാരുടെ അവകാശങ്ങളെ ചവിട്ടി മെതിക്കാൻ ശ്രമിക്കരുതെന്ന രൂക്ഷമായ വിമർശനം നടത്തുകയും ചെയ്തു. പിന്നീട് ഈ എംപിക്കെതിരായ എല്ലാ ക്രിമിനൽ നടപടിയും റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയും ഗുജറാത്ത് ഹൈക്കോടതിയും കേസെടുത്തിരുന്നു. ഈ കേസ് റദ്ദാക്കാൻ വേണ്ടി വിസമ്മതിച്ച ഗുജറാത്ത് ഹൈക്കോടതിയെയും സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ കോടതികൾക്കും ബാധ്യതയുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവടങ്ങിയ ബെഞ്ചാണ് ഇത്തരത്തിൽ ഈ ഒരു നടപടി സ്വീകരിച്ചത്. എന്തായാലും രൂക്ഷമായ വിമർശനമാണ് ഗുജറാത്ത്.
ഗുജറാത്ത് സർക്കാരിന് സുപ്രീം കോടതിയുടെ വിമർശനം. സിബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.